എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലെ കോർ കമ്മിറ്റി അംഗമെന്നുള്ള നിലയിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എന്നെ ചുമതലപ്പെടുത്തിയ അതിരപ്പള്ളി പഞ്ചായത്തിൻ്റെ ചാർജ് വഹിക്കുന്ന ഡി സി സെക്രട്ടറി എന്നുള്ള നിലയിലും വളരെ വേദനാജനകമായിട്ടുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. അത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ പല വിധത്തിലും പ്രതികരിച്ചത്. രണ്ടാഴ്ച മുമ്പ് നടന്ന കോർ കമ്മിറ്റി യോഗത്തിലും ഇന്നലെ പോലും നടന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിലും ഇവിടെ അർഹതപ്പെട്ടവരെ തള്ളി മാറ്റി അവരെ എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന വിധത്തിലേക്ക് സനീഷ് കുമാർ ജോസഫ് നടത്തുന്ന ക്രൂരമായ സ്ഥാനാർത്ഥി നിർണയത്തിന് അറുതി വരുത്തണം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കോൺഗ്രസിൻ്റെ K P C C president Sunny ജോസഫിനും A I C C secretary K C വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും ഞാൻ ഇന്നലെ തന്നെ എൻ്റെ അഭിപ്രായം മെയിലായിട്ട് ഞാൻ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കോപ്പി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും കൊടുത്തിട്ടുണ്ട്. ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ കോൺഗ്രസിനെ തകർത്ത് കളയുന്ന വിധത്തിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന് നി- നിർണയത്തിന് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്, വളരെ ദൗർഭാഗ്യകരമായിട്ടാണ് പറയാൻ പറ്റുള്ളൂ, ചാലക്കുടിയിലെ കോൺഗ്രസിന്റെ M L A Saneesh Kumar Joseph. എന്തുകൊണ്ട് അദ്ദേഹം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കതിന് മറുപടിയില്ല. പക്ഷേ ഞാൻ പല സ് സ്ഥലങ്ങളിലുമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ രാജിവെച്ച് പുറത്തു പോകുന്ന പോലെയുള്ള വിരുദ്ധമായ നിലപാട് ഞാൻ മരിക്കുന്നവരെ സ്വീകരിക്കില്ല. എൻ്റെ രോദനം, എൻ്റെ അഭിപ്രായം കോൺഗ്രസ് നേതൃത്വം കേട്ടാൽ ഇവിടെ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്കും അർഹതപ്പെട്ട വിധത്തിലുള്ള ഒരു സാഹചര്യമുണ്ടാകാനും ഈ നിഷ്കരണം ഇവരൊക്കെ വധിക്കുന്ന വിധത്തിൽ സീറ്റ് വിഭജനം നടത്തുന്ന എം എൽ എക്ക് എതിരായി കോൺഗ്രസ് നേതൃത്വം എന്തെങ്കിലും നടപടി സ്വീകരിച്ച് ഇതിനൊരു പുനർചിന്തനം നടത്താൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ അഭിപ്രായം പറയുന്നത്.
എല്ലാവർക്കും നല്ല നമസ്കാരം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിനെ പറ്റി പരിശോധിക്കുമ്പോൾ ചാലക്കുടിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ചാലക്കുടി എന്ന് പറയുമ്പോൾ അതൊരു യു ഡി എഫിന് അനുകൂലമായിട്ടൊരു സ്ഥലമാണെന്നാണ് എപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നഗരസഭയിലാണെങ്കിലും മറ്റ് പഞ്ചായത്തുകളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ യു ഡി എഫിനോട് ചെറിയൊരു അനുകൂല നിലപാട്. പക്ഷേ എൽ ഡി എഫും കട്ടയ്ക്ക് തന്നെയുണ്ട്. എൽ ഡി എഫിൻ്റെയും എം എൽ എമാരും അതുപോലെ തന്നെ തുടർച്ചയായി മൂന്ന് പ്രാവശ്യം ജ- ജയിച്ചിട്ടുള്ള ബി ഡി ജെ എസ് അടക്കമുള്ള എം എൽ എമാർ ചാലക്കുടി നഗരസഭയിലും ചെയർമാൻമാരുണ്ടായിട്ടുണ്ട്. പൊതുവിൽ ഒരു യു ഡി എഫ് അനുകൂലമാണെന്ന് പറയുന്നൊരു സ്ഥലമാണ്. അങ്ങനെ യു ഡി എഫ് അനുകൂലമാണെന്ന് പറയുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ എനിക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. എന്നെ ഏതൊക്കെ രീതിയിലും മുദ്രകുത്തിയാലും പക്ഷേ അത് പറയാതിരിക്കാൻ സാധിക്കില്ല. ചാലക്കുടിയിൽ സത്യത്തിൽ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം എന്താണ്? നിങ്ങൾക്ക് ഈ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? യു ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നണിയാണ് യു ഡി എഫ്, ഐക്യജനാധിപത്യ മുന്നണി. എൽ ഡി എഫ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, എൻ ഡി എ, ഇങ്ങനെ മൂന്ന് കക്ഷികളാണ് പ്രധാനമായിട്ടുള്ളത്. മൂന്ന് മുന്നണികൾ, മുന്നണി നിരവധി കക്ഷികൾ അതിൻ്റെ അകത്തുണ്ടാവും. ഇതിൽ യു ഡി എഫിലുള്ള കക്ഷികൾ ഏതൊക്കെയാണെന്നറിയോ? ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പിന്നെ Indian Union Muslim League, Kerala Congress, Revolutionary Socialist Party R S P, Kerala Congress Jacob K C J, Kerala Democratic Party, Communist Marxist Party C M P, Revolutionary Marxist Party of India R M P I, National Janata Dal N J D, Jana Janadhipathya Samrakshana Samithi J S S, All India Forward Bloc A I F B. ഇങ്ങനെ ഇത്രയ്ക്കും രാഷ്ട്രീയ കക്ഷികളുള്ള ഇത്രയും രാഷ്ട്രീയ കക്ഷികളുള്ള ഒരു മുന്നണി സംവിധാനമാണ് യു ഡി എഫ്. ചാലക്കുടി നിയോജകമണ്ഡലത്തിന് കീഴിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവയ്ക്ക് ഏകദേശം ഒരു നൂറ്റി എൺപതിന് മേലെ സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതിൽ യു ഡി എഫിൽ ഇത്രയും കക്ഷികളുടെ പേര് പറഞ്ഞില്ലേ? യു ഡി എഫിൽ ആകെ കൊടുത്തിട്ടുള്ള മറ്റൊരു കക്ഷിക്ക് കൊടുത്തിട്ടുള്ള സീറ്റ് ഒരു സീറ്റ്, അതിപ്പോൾ കൊടുക്കാൻ പോകണ പ്രഖ്യാപനം വന്നിട്ടില്ല, അത് മുസ്ലിം ലീഗിന്. അത് സീറ്റും കൈപ്പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾക്ക് വേണമെന്നും പറഞ്ഞ്. പിന്നെ ഗത്യന്തരയിലാണ് മേൽഘടകങ്ങളൊക്കെ ഇടപെട്ട് അതിപ്പോൾ കൊടുക്കാമെന്നോ മറ്റോ ഒരു ധാരണയുണ്ട്, പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഒരു സംവിധാനമാണ് യു ഡി എഫിൻ്റേത്. ഇതൊരു ജനാധിപത്യ രീതിയിലുള്ളതാണോ? എന്നെ നിങ്ങൾ ഏതൊക്കെ രീതിയിലും പാർശ്വവൽക്കരിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്നാലും ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇപ്പോൾ നേരത്തെ വായിച്ച ഘടകകക്ഷികൾ, ഇത്രയും ഘടകകക്ഷികളുള്ള ഒരു മുന്നണി സംവിധാനത്തിൽ ചാലക്കുടിയിൽ യു ഡി എഫിനകത്ത് എത്ര കക്ഷികൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്? അപ്പുറത്തെ എൽ ഡി എഫിൽ നോക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന് തന്നെ ഒമ്പത് സീറ്റ് കിട്ടിയിട്ടുണ്ട്, അതെനിക്ക് കൃത്യമായിട്ട് അറിയാം. സി പി ഐ കിട്ടിയിട്ടുണ്ട്, ആർ ജെ ഡിക്ക് കിട്ടിയിട്ടുണ്ട്, I N എല്ലിന് വരെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും യു ഡി എഫ് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് ചാലക്കുടിയിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാവുള്ളൂ. യു ഡി എഫ് ചിന്തിക്കേണ്ട സംവിധാനമാണ്. ഘടകകക്ഷികൾക്കൊക്കെ ചേർത്ത് നിർത്തി വേണം കൊണ്ടുപോകാൻ. ഇനി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ചാലക്കുടിയിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്? അതിരൂക്ഷമായ ഭിന്നതയാണ് നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിമാർ ഒരാളായിട്ടുള്ള ടി എ ആന്റോ, അദ്ദേഹം സേവാദളിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പഴയകാല നേതാവായിരുന്നു, ദീർഘനാൾ ചാലക്കുടിയിൽ കോൺഗ്രസ് പ്രവർത്തകനായിട്ട്. അദ്ദേഹം ഒരു കത്ത് മെയിലായിട്ട് കെ സി വേണുഗോപാലിനും Sunny Joseph K P C C പ്രസിഡന്റും A I C C general secretary K C വേണുഗോപാലിനും അതിൻ്റെ ഒരു പകർപ്പ് ജില്ലാ കമ്മിറ്റിയിലേക്കും അയച്ചിട്ടുണ്ട്. ആ കത്താണ് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കോർ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾക്ക് വില കൽപ്പിക്കാതെ തന്നിഷ്ടപ്രകാരം സ്വാർത്ഥ താൽപര്യങ്ങൾക്കനുസൃതമായി സാമ്പത്തിക തിരിമറി നടത്തി മണ്ഡലത്തിലെ സ്വന്തം ഇഷ്ടക്കാർക്ക് മാത്രം സ്ഥാനാർത്ഥിത്വം നൽകി കെ പി സി സി നൽകിയ മാർഗനിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് Chalakudy M L A Shri Saneesh Kumar Joseph നടത്തുന്ന തെറ്റായ മാർഗങ്ങൾ പാർട്ടി ഇടപെട്ട് തിരുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇക്കാരണത്താൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിയോജക മണ്ഡലത്തിലെ പല മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് ഫലം വളരെ നിരാശാജനകമായിരിക്കുമെന്ന കാര്യം പ്രത്യേകം ബോധ്യപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് പകരം പാർട്ടിയെ തന്നെ ഇല്ലാതാക്കുന്ന പ്രവണതയാണ് എം എൽ എക്കുള്ളത്. ആയതിനാൽ എത്രയും പെട്ടെന്ന് ശക്തമായ നടപടി സ്വീകരിച്ച് പാർട്ടിയെ വിജയിപ്പിക്കത്തക്ക രീതിയിൽ നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Mister T A Anto, D C C general secretary, Thrissur district. ഇത് കെ സി വേണുഗോപാലിന് അയച്ചിട്ടുള്ള കത്തിൻ്റെ ഒരു കോപ്പിയാണ്. ഇത്രയും നേരം പറഞ്ഞത് ഞാനല്ല കേട്ടോ, ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary T A Anto എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല, എൻ്റെ മെക്കെട്ടേക്ക് കയറി വരും, കാരണം ഞാൻ ആ പാർട്ടിനെ സപ്പോ കോൺഗ്രസ്സുകാരെ കുറ്റം പറയുമ്പോൾ ഞാൻ എൽ ഡി എഫ് കാരനാവും, എൽ ഡി എഫ് കാരനെ കുറ്റം പറയുമ്പോഴോ ഞാൻ കോൺഗ്രസ്സുകാരനാവും, ബി ജെ പിക്കാരനാവും, ബി ജെ പിക്കാരെ കുറ്റം പറയുമ്പോൾ ഞാൻ ഇത് രണ്ടും ആവും. പക്ഷേ ഇവർക്കൊക്കെ വേണ്ടി ഞാൻ വാർത്തകൾ കുറേ ചെയ്തിട്ടുണ്ടെന്നുള്ളത് പെട്ടെന്ന് ഇങ്ങനെ മറന്നു പോകും. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, D C C general secretary T A Anto പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് ഇപ്പോൾ ഈ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ പഞ്ചായത്തിന്റെ ഉള്ളിൽ നടക്കുന്നത്? അതൊന്ന് പരിശോധിക്കാം. പറഞ്ഞിട്ടുള്ളതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന്. അതായത് കൊരട്ടി ഗ്രാമപഞ്ചായത്തിലാണ് ഏറ്റവും വലിയ ഭിന്നത രൂക്ഷമായിട്ടുള്ളത്. ആറ് വാർഡുകളിൽ വിമത സ്ഥാനാർത്ഥികൾ റിബലായിട്ട് മത്സരിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മത്സരിക്കാൻ ഇറങ്ങുന്നു സ്വതന്ത്രനായിട്ട്. ഇതുപോലെ മേലൂരിലാണെങ്കിലോ, മേലൂരിൽ നിലവിൽ Pariyaram block panchayat president M T ഡേവിസിനെതിരെ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ്, മേലൂരിലെ മണ്ഡലം president V G Andu master മത്സരിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ പരിയാരത്ത് അവിടെയും പ്രശ്നങ്ങളുണ്ട്. അതിരപ്പള്ളിയിൽ രൂക്ഷമായ പ്രശ്നങ്ങളാണ്. പുഷ്പാംഗദൻ എന്ന് പറയുന്ന ഒരു പഴയകാല കോൺഗ്രസ് വാർഡ് മെമ്പർ, അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു. ആ തിരിച്ചു വന്ന് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കൊടുത്തില്ല എന്ന് പറഞ്ഞ് വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ അതിരപ്പള്ളി ജില്ലാ ഡിവിഷനിലേക്ക് അതിരപ്പള്ളി ജില്ലാ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ആൾക്കെതിരെയും വലിയ രൂക്ഷമായ വിമർശനങ്ങൾ. ഇനി കൊരട്ടി ഡിവിഷൻ, കൊരട്ടി ഡിവിഷന്റെ സ്ഥാനാർത്ഥി ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൊരട്ടി കൊരട്ടിയിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഏഹ് ഒരു നല്ല സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിയുടെ പേര് പോലും പ്രഖ്യാപിക്കാനായിട്ട് അതിന്റെ സമയം കാലം നോക്കി കുത്തിരിക്കുക. അപ്പൊ അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ചാലക്കുടിയിലൊരു വിഷയം പറയാം. ചാലക്കുടിയിൽ നിരവധിയായിട്ടുള്ള പഴയ ആളുകൾ ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കും. അതായത് ചാലക്കുടിയിൽ പഴയകാല നേതാക്കന്മാർ അഞ്ചും ആറും ഏഴും വട്ടമൊക്കെ മത്സരിക്കാനായിട്ട് ഇറങ്ങുന്നു. ഇതൊക്കെ പലപ്പോഴും ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെതിരെ ഇടപെടലുണ്ടാകുന്നില്ല. അങ്ങനെ രൂക്ഷമായിട്ടുള്ള അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Thrissur D C C general secretary ആയിട്ടുള്ള ടി എ ആന്റോ കത്തയച്ചിട്ടുള്ളത്. അദ്ദേഹം ജെ എഫ് ഐസുമായിട്ട് സംസാരിച്ചു. ആ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രൂക്ഷമായിട്ടുള്ള ബഹളത്തിലും ഇതിലൊക്കെയാണ് പലപ്പോഴും ഈ കോർ കമ്മിറ്റി മീറ്റിങ്ങുകൾ അവസാനിക്കുന്നത്. എന്താണ് ഈ കോർ കമ്മിറ്റി? ചാലക്കുടി നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് കോർ കമ്മിറ്റി. ആ കോർ കമ്മിറ്റിയിൽ ഈ D C C general secretary T A Anto ചേട്ടനുണ്ട്. അതിന്റെ അതിന്റെ പ്രധാനപ്പെട്ട ആൾ ചെയർമാൻ എന്ന് പറയുന്നത് എം എൽ എ സനീഷ് കുമാർ ജോസഫാണ്. അപ്പൊ അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒന്നും അദ്ദേഹം കേൾക്കുന്നില്ല. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. കൊരട്ടിയിൽ തന്നെ ഇഷ്ടംപോലെ വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. വനിതാ സ്ഥാനാർത്ഥികൾ വനിതാ സംവരണ സീറ്റുകൾ മത്സരിക്കുന്നു. അതുകൂടാണ്ട് ചിലർ ഈ പുരുഷ സ്ഥാനാർത്ഥികൾ ആകെയുള്ള നിസാരമുള്ള ജനറൽ സീറ്റുകളിലേക്ക് വന്ന് വീണ്ടും മത്സരിക്കുകയാണ്. അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ള വാർഡുകളുണ്ട്, പക്ഷെ അവിടെ മത്സരിക്കുന്നില്ല. ഇതൊക്കെ സനീഷ് കുമാർ ജോസഫിന്റെ ഒരു ഇടപെടലിലാണ് നടക്കുന്നത്. രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് കോൺഗ്രസ് നേതാവ് D C C general secretary ആയിട്ടുള്ള ടി എ ആന്റോ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് ഉന്നയിച്ചിട്ടുള്ളത്. ഞാൻ ഇത്രയും നാളിത് പാർട്ടിക്കുള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇനി സാധിക്കില്ല. വലിയ രൂക്ഷമായിട്ടുള്ള വാഗ്വാദങ്ങൾ ഈ കോൺഗ്രസിന്റെ മീറ്റിംഗിൽ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് വിവരം കിട്ടിയിരുന്നു. പലപ്പോഴും എം എൽ എ ആയിട്ടുള്ള രൂക്ഷമായ വാക്കേറ്റങ്ങൾ സഹികെട്ട് എം എൽ എ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ നിരവധി വിഷയങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടാകുന്നു. യു ഡി എഫിന്റെ അകത്തെ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം ചാലക്കുടിയിലുണ്ടോ എന്ന് വെച്ച് ഘടകകക്ഷികൾ തന്നെ പറയട്ടെ. ഒരു ഘടകകക്ഷി ഞങ്ങൾ സ്വന്തം ചെലവിൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് കേരള കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇതിനെ നയിക്കുന്ന കോൺഗ്രസിന്റെ മുന്നണി, കോൺഗ്രസിന്റെ സംവിധാനങ്ങളിൽ, നേതൃത്വ സംവിധാനങ്ങളിൽ നടക്കുന്ന സംഭവമാണ് ഇത്. സഹിക്കാൻ വയ്യാതെ D C C general secretary T A Anto എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് A I C C general secretary K C വേണുഗോപാലിനും അതോടൊപ്പം തന്നെ K P C president Sunny ജോസഫിനും മെയിൽ ചെയ്തിരിക്കുന്ന കോപ്പിയാണ് ഞാൻ വായിച്ചത്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക തിരിമറി നടത്തി ഏഹ് ഇഷ്ടക്കാർക്ക് സീറ്റുകൾ കൊടുത്തു എന്ന് പറയുമ്പോൾ അതിരൂക്ഷമായിട്ടുള്ളൊരു ആരോപണമാണെന്ന്. ഇതിനങ്ങനെ വില കുറച്ച് കാണാൻ സാധിക്കില്ല. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ പറയുന്നത് കോൺഗ്രസിന്റെ തന്നെ പ്രധാന സംവിധാനങ്ങളിൽ ഇരിക്കുന്ന ഒരു നേതാവ് കൂടിയാണെന്നുള്ള കാര്യം മറക്കരുത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
നിയോജകമണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള വല്ല കമ്മിറ്റി അങ്ങനെ എന്തെങ്കിലും ഫോം ചെയ്തിട്ടുണ്ടോ?
കെ പി സി സി തലത്തിൽ കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ചെയർമാനാണ് എം എൽ എ. കമ്മിറ്റിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഡി സി സി ഭാരവാഹികളും ബ്ലോക്ക് പ്രസിഡന്റും പ്രധാനപ്പെട്ട ആളുകളും കമ്മിറ്റിയിൽ അംഗങ്ങളുണ്ട്. പക്ഷെ അവരുടെ ഒന്നും അഭിപ്രായം കേൾക്കുന്നില്ല. അത് ചർച്ച വരുന്ന സമയത്ത് കടലാസ് കീറി കയ്യിൽ വെക്കുകയും പിന്നീട് അത് തീരുമാനിക്കാം എന്ന് പറയുകയും ചെയ്യുക. അതിരപ്പള്ളിയിലൊക്കെ വളരെ ക്രൂരമായ രീതിയിലാണ് പ്രവർത്തകരെ വെട്ടി നിരത്തിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് എം എൽ എ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു നടപടിയും അല്ലെങ്കിൽ ഒരു ഭാവന പോലും തോന്നുന്നില്ല. അദ്ദേഹം അത്ര വളരെ മോശമായിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇത് കോൺഗ്രസ് നേതൃത്വം കാണണം. അല്ലെങ്കിൽ ചാലക്കുടി നിയോജകമണ്ഡലം കോൺഗ്രസിന്റെ കോട്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കോൺഗ്രസ്സുകാരുടെ വളരെ മാനസികമായി തകർത്ത് കളയുന്ന ഒരു സമീപനമാണ് ഇപ്പൊ എം എൽ എ നട സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ അതിരപ്പള്ളി അല്ലാതെ മറ്റേതെങ്കിലും പഞ്ചായത്തുകളിൽ അങ്ങേക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
കൊരട്ടി പഞ്ചായത്ത് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കൊരട്ടി പഞ്ചായത്തിൽ ഇദ്ദേഹത്തിന്റെ അജണ്ട, ഇദ്ദേഹത്തിന്റെ ആശ്രിതനായി കാറിൽ കടന്ന് നടക്കുന്ന ഒരുത്തന് എങ്ങോ നിന്ന് വന്നിട്ടുള്ള ഒരുത്തനാണ് സീറ്റ് കൊടുക്കുന്നത്. കൊരട്ടി പഞ്ചായത്തിൽ അർഹതപ്പെട്ട ഒരാൾക്കും സീറ്റ് കൊടുക്കുന്നില്ല. അതൊക്കെ നിരവധിയായിട്ടുള്ള സംഭവങ്ങളാണ്. കാടുകുറ്റില് ഏറ്റവും വലിയ ന്യൂനപക്ഷത്തിന്റെ ഒരു നല്ല പ്രതിനിധിയായിട്ടുള്ള ഒരു ടെഡി സിമേതി ഉണ്ട്. അദ്ദേഹത്തിന് പോലും സീറ്റ് നിഷേധിച്ചു. പിന്നെ കാടുകുറ്റി പഞ്ചായത്ത്, ആ കാടുകുറ്റി പഞ്ചായത്തിലെ മുസ്ലിം സമുദായത്തിലെ ഷിജൻ മേത്തറിന് സീറ്റ് നിഷേധിച്ചു.
അതേതാ അതേതാ പഞ്ചായത്ത് വരുന്നത്?
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ സീറ്റ് നിഷേധിക്കുന്നതെന്ന് അറിയില്ല. ഒരു അർഹതപ്പെട്ട ആരെയും ഇനി വെച്ച് വളർത്തില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പൊ സനീഷ് കുമാർ ജോസഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ചാലക്കുടി നഗരസഭയിൽ ഇരുപതും മുപ്പതും നാൽപ്പതും വർഷമായ ആളുകൾ തുടർച്ചയായിട്ട് വീണ്ടും മത്സരിക്കുന്നു. തോമസ് മാളിയേക്കൽ എന്ന് പറയുന്ന ഒരു കൗൺസിലർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് ഹൃദയാസ്വാസ്ഥ്യം വന്നാണ് മരണപ്പെടുന്നത്. അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ വല്ലാത്ത ടെൻഷനിലായിരുന്നു, മത്സരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നല്ലേ?
ഞാനിതെല്ലാം നേതൃത്വത്തിനെല്ലാം അറിയിച്ചിരുന്നു. നേതൃത്വത്തിന്റെ അടുത്ത് എനിക്ക് പറയാനേ പറ്റുള്ളൂ. ഞാൻ പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലും ഈ അറുപത് വർഷത്തിനടുത്ത് പാർട്ടിയിൽ ഒരു ഷോക്കേസ് നോട്ടീസ് പോലും കൈപ്പറ്റാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് മരിക്കുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആളായിരിക്കണം എന്നുള്ളതിന്റെ പേരിൽ ഇതിന്റെ പാർട്ടിയുടെ അതിർവരമ്പുകൾ വിട്ടിട്ട് പുറത്തേക്ക് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ പരസ്യമായി ഒരു പ്രകടനത്തിനുള്ള ആളുകൾ പോലും ഇപ്പോൾ ഈ രോഷകുലരായിട്ട് എം എൽ എക്കെതിരായിട്ടുണ്ട്. അവരെ നയിക്കാൻ എനിക്ക് റോട്ടിലേക്ക് പോകാൻ പോണില്ല. കാരണം വെച്ചാൽ കോൺഗ്രസ് നേതൃത്വം ഇതിന് തീരുമാനം എടുക്കട്ടെ എന്നുള്ള നിലയ്ക്ക്.
ഈ അടുത്തിടെയെങ്ങാനും നിങ്ങളുടെ ഈ കോർ കമ്മിറ്റി യോഗം കൂടി നിങ്ങൾ അവസാനമായെങ്കിലും ഈ വിഷയങ്ങൾ എം എൽ എയുടെ അടുത്ത് അവതരിപ്പിച്ചു, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടൽ?
കോർ കമ്മിറ്റി യോഗങ്ങളിലൊക്കെ വളരെ സങ്കീർണമായ രീതിയിൽ പുറത്തു പറയാൻ പറ്റാത്ത വിധത്തിൽ വളരെ വഷളായാണ് കോർ കമ്മിറ്റി യോഗങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്, ഞാൻ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ളത്.
എം എൽ എയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനല്ല ഈ സ്ഥാനാർത്ഥികൾ തീരുമാ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്, കെ പി സി സി ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ഡിസ്ട്രിക്ട് കമ്മിറ്റിയാണ്, ഡിസ്ട്രിക്ട് ഡി സി സി പ്രസിഡന്റാണ് ഇതുമായി ബന്ധപ്പെട്ട അവസാന വാക്ക് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയില്ല, ഈ ലെറ്റർ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എനിക്കിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല എന്നാണ് സനീഷ് കുമാർ ജോസഫ് എം എൽ എയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഇത് തീർച്ചയായിട്ടും ജില്ലാ കമ്മിറ്റി നടക്കേണ്ട വിഷയങ്ങളാണ്, ജില്ലാ കമ്മിറ്റിയാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്, എം എൽ എ നേതൃത്വം കൊടുക്കുന്ന ഒരു കോർ കമ്മിറ്റി അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നാലും കോൺഗ്രസിനകത്തെ വിവാദം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡിസ്ട്രിക്ട് ജില്ലാ ജനറൽ സെക്രട്ടറി അദ്ദേഹം വളരെ രൂക്ഷമായിട്ട് ജെ ഫേസിനോട് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്.